പ്രഭാത പ്രാർത്ഥന. സ്നേഹമുള്ള ഈശോയെ, അങ്ങ് തന്ന ഈ പ്രഭാതത്തിൻ്റെ ആദ്യ നിമിഷങ്ങളിൽ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. കഴിഞ്ഞ രാത്രിയിൽ അങ്ങ് നൽകിയ അനുഗ്രഹങ്ങൾക്ക് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ശരീരവും ആത്മാവും അവയുടെ എല്ലാ കഴിവുകളും ഇന്നത്തെ എൻ്റെ എല്ലാ പ്രവൃത്തികളും പ്രാർത്ഥനകളും സന്തോഷങ്ങളും സങ്കടങ്ങളും വിചാരങ്ങൾ പോലും പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയം വഴി എൻ്റെ പ്രത്യേക മധ്യസ്ഥരായ വിശുദ്ധരുടെ യോഗ്യതകളോടുകൂടെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ എല്ലാ ഉദ്യമങ്ങളെയും അങ്ങേ ആശീർവദിക്കണമേ. പ്രവൃത്തികളെ അങ്ങേ നിയന്ത്രിക്കണമേ. അങ്ങേ തിരുരക്തത്തിൽ പൊതിഞ്ഞെന്നെ സൂക്ഷിക്കണമേ. അങ്ങേ സ്നേഹത്തിൽ നിന്ന് ഒരു ശക്തിക്കും എന്നെ അകറ്റാൻ കഴിയാതിരിക്കട്ടെ. ഞാനിന്ന് ബന്ധപ്പെടുന്ന എല്ലാവരിലും അങ്ങയുടെ സ്നേഹം പകർന്നു കൊടുക്കാൻ കൃപ തരണമേ. ഞാൻ കാണുന്ന എല്ലാറ്റിനെയും അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ കാണാൻ സാധിക്കട്ടെ. ഞാനിന്ന് മരിക്കാൻ അങ്ങേ തിരുമനസ്സാകുന്നുവെങ്കിൽ അങ്ങേ തിരുമുഖം കാണാൻ എനിക്കിടയാകണമേ. സ്നേഹമുള്ള ഈശോയെ, എൻ്റെ മാതാപിതാക്കളെയും സഹോദരീ സഹോദരന്മാരെയും സ്നേഹിതരെയും ഗുരുജനങ്ങളെയും ഉപകാരികളെയും എൻ്റെ പ്രാർത്ഥന ആഗ്രഹിക്കുന്ന ഏവരെയും അങ്ങേ അനുഗ്രഹിക്കണമേ. അവരെല്ലാം അങ്ങയോടുകൂടെ ഐക്യത്തിൽ സദാ കാത്തുകൊള്ളണമേ. ആധ്യാത്മികവും ശാരീരികവുമായ അനുഗ്രഹങ്ങൾ അവർക്ക് നൽകണമേ. വേദനയിൽ സഹനശക്തിയും അപകടങ്ങളിൽ ധൈര്യവും രോഗത്തിൽ ശാന്തിയും പ്രയാസങ്ങളിൽ സന്തോഷവും കൊടുത്ത് അനുഗ്രഹിക്കണമേ. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് നിത്യശാന്തി നൽകണമേ. ഇന്ന് മരിക്കാനിരിക്കുന്നവർക്ക് അങ്ങയുടെ സ്നേഹത്തിൻ്റെ ശക്തി കാണിച്ചു കൊടുക്കണമേ. പ്രലോഭനങ്ങളിൽ അകപ്പെടുന്നവർക്ക് കരുണയും പുണ്യജീവിതം നയിക്കുന്നവർക്ക് സ്ഥിരതയും കൊടുക്കണമേ. സഭയെയും രാഷ്ട്രത്തെയും അനുഗ്രഹിക്കണമേ. എൻ്റെ കാവൽ മാലാഖയെ, ദൈവത്തിൻ്റെ കൃപയാൽ അങ്ങേക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന എന്നെ ഈ ദിവസം മുഴുവനും സ്നേഹപൂർവ്വം കാത്തു സൂക്ഷിക്കുകയും നിരന്തരം പരിപാലിക്കുകയും ചെയ്യണമേ. ആമേൻ. കർത്താവേ, ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു. എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു. എൻ്റെ പ്രത്യാശ ശക്തിപ്പെടുത്തണമേ. ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ഞാൻ അങ്ങയെ അധികം അധികം സ്നേഹിക്കട്ടെ. ഞാൻ എൻ്റെ പാപങ്ങളോർത്ത് മനസ്തപിക്കുന്നു. എൻ്റെ പശ്ചാത്താപത്തിൻ്റെ ആഴം വർദ്ധിപ്പിക്കണമേ. അങ്ങയെ എൻ്റെ അസ്തിത്വത്തിൻ്റെ ആരംഭമായി ആരാധിക്കുകയും എൻ്റെ അവസാന ലക്ഷ്യമായി ആഗ്രഹിക്കുകയും എൻ്റെ സന്തത സഹായിയായി അങ്ങയെ ഞാൻ സ്തുതിക്കുകയും എൻ്റെ സ്നേഹം നിറഞ്ഞ പരിപാലകനായി വിളിച്ചപേക്ഷിക്കുകയും ചെയ്യുന്നു.
അങ്ങയുടെ ജ്ഞാനം കൊണ്ടെന്നെ നയിക്കുകയും അങ്ങയുടെ നീതിയാൽ എന്നെ തിരുത്തുകയും അങ്ങയുടെ കരുണയാൽ എന്നെ ആശ്വസിപ്പിക്കുകയും അങ്ങയുടെ ശക്തി കൊണ്ടെന്നെ കാത്തുരക്ഷിക്കുകയും ചെയ്യണമേ. അങ്ങയിൽ കേന്ദ്രീകരിക്കപ്പെടുന്നതിനായി എൻ്റെ ചിന്തകളും എൻ്റെ സംസാര വിഷയം അങ്ങാകുന്നതിന് വേണ്ടി എൻ്റെ വാക്കുകളും എനിക്ക് അങ്ങയോടുള്ള ഈ സ്നേഹം പ്രതിഫലിപ്പിക്കപ്പെടുന്നതിന് വേണ്ടി എൻ്റെ ചെയ്തികളും അങ്ങയുടെ ഉപരിമഹത്വത്തിനു വേണ്ടി സഹിക്കപ്പെടുന്നതിനായി എൻ്റെ യാതനകളും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു. അങ്ങെന്നോട് ആവശ്യപ്പെടുന്നവ അങ്ങ് ആവശ്യപ്പെടുന്ന വിധം അങ്ങ് ആവശ്യപ്പെടുന്നിടത്തോളം കാലം അങ്ങ് ആവശ്യപ്പെടുന്നവയാകൊണ്ട് നിറവേറ്റാൻ ഞാൻ മനസ്സാകുന്നു. നാഥാ, എൻ്റെ ഗ്രഹണശക്തി പ്രകാശിപ്പിക്കുകയും മനസ്സിനെ ശക്തിപ്പെടുത്തുകയും ഹൃദയം ശുദ്ധീകരിക്കുകയും ചെയ്യണമേ. എന്നെ വിശുദ്ധനാക്കണമേ. ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ച് അനുതപിക്കുന്നതിനും മേലിൽ പാപപരീക്ഷകളെ ചെറുക്കുന്നതിനും എന്നെ സഹായിക്കണമേ. എൻ്റെ മാനുഷിക ബലഹീനതകൾ വിട്ടൊഴിയുന്നതിനും ഒരു ഉത്തമ ക്രിസ്ത്യാനിക്കടുത്ത പുണ്യങ്ങളിൽ വളരുന്നതിനും തുണ ചെയ്യണമേ. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കട്ടെ. ആരുടെയെല്ലാം ജീവിതത്തെ ഞാൻ സ്പർശിക്കുവാൻ ഇടയാകുന്നുവോ അവരെയും എൻ്റെ മേലധികാരികളെയും എൻ്റെ അധികാരത്തിൽ ഉള്ളവരെയും എൻ്റെ ശത്രുമിത്രങ്ങളെയും ആദരിക്കുവാനും സ്നേഹിക്കുവാനും വിളിക്കപ്പെട്ട ക്രിസ്ത്യാനിയും ഈ ലോകത്തിൽ തീർത്ഥാടകനുമായ ഞാൻ എന്നെ തന്നെ മനസ്സിലാക്കട്ടെ. കോപത്തെ സൗമ്യത കൊണ്ടും അത്യാഗ്രഹത്തെ ഔദാര്യം കൊണ്ടും വെറുപ്പിനെ ദാക്ഷിണ്യം കൊണ്ടും ജയിക്കുവാൻ എന്നെ സഹായിക്കണമേ. എന്നെ തന്നെ വിസ്മരിച്ചുകൊണ്ട് മറ്റുള്ളവരിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ എന്നെ സഹായിക്കണമേ. ആസൂത്രണങ്ങളിൽ വിവേകമതിയും വെല്ലുവിളികളിൽ ധൈര്യവാനും ആക്കണമേ. സഹനങ്ങളിൽ ക്ഷമാശീലനും അഭിവൃദ്ധിയിൽ വിനയാന്വിതനും ആക്കണമേ. പ്രാർത്ഥനാവേളകളിൽ ശ്രദ്ധാലുവും ഭക്ഷണപാനീയങ്ങളിൽ മിതശീലനും ജോലിയിൽ തീക്ഷ്ണമതിയും സതുദ്ദേശങ്ങളിൽ ദൃഢചിത്തതയുമായി കാത്തു പാലിക്കണമേ. എൻ്റെ അന്തരംഗം ശുദ്ധമായതും എൻ്റെ സ്വഭാവം കറയറ്റതും എൻ്റെ സംസാരം കുറ്റമറ്റതും എൻ്റെ ജീവിതം മാതൃകാപരവും ആക്കണമേ. എൻ്റെ മാനുഷിക ബലഹീനതകൾക്കെതിരായി എന്നെ ശക്തിപ്പെടുത്തണമേ. അങ്ങേക്ക് എൻ്റെ നേരെയുള്ള സ്നേഹം ഞാൻ വിലമതിക്കുകയും അങ്ങയുടെ നിയമങ്ങൾ കാത്തു പാലിക്കുകയും അവസാനം അങ്ങയുടെ രക്ഷയിൽ അണയുകയും ചെയ്യട്ടെ. ഈ ലോകം കടന്നു പോകുന്നതാണെന്നും ഈ ലോക ജീവിതം ഹ്രസ്വമാണെന്നും വരാനിരിക്കുന്ന ജീവിതം നിത്യമാണെന്നും മനസ്സിലാക്കുന്നതിൽ എന്നെ പഠിപ്പിക്കണമേ. അവസാന വിധിയെക്കുറിച്ചുള്ള ഉത്തമമായ ഭയത്തോടെ, എന്നാൽ അങ്ങയുടെ നന്മയിലുള്ള വർദ്ധിച്ച പ്രത്യാശയോടെ മരണത്തിനൊരുങ്ങുവാൻ എന്നെ സഹായിക്കണമേ.
മൃത്യുവിലൂടെ നിത്യമായ സ്വർഗീയ ആനന്ദത്തിലേക്ക് സുരക്ഷിതനായി എന്നെ നയിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞാൻ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സെ സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.